യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, പിതാവേ നീ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. അപ്പോൾ എന്ത് പഠിപ്പിച്ചു? സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അത് ലൂക്കാ 11:1 വചനമാണ്. പിന്നെ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥന ഏതാ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. അതാരാ? ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് വന്ന് പറഞ്ഞ വചനമാണ് കൃപ നിറഞ്ഞവളെ സ്വസ്തി വചനമാണ് അല്ലേ? അത് ലൂക്കാ സുവിശേഷം 1:42 എലിസബത്ത് പരിശുദ്ധ അമ്മ വരുന്ന കണ്ടപ്പോൾ എന്നാ പറഞ്ഞു? പരിശുദ്ധ അമ്മേ, തമ്പുരാൻ്റെ അമ്മേ. ഇതല്ലേ നമ്മൾ വൈകുന്നേരം വചനം പറയുന്നത്? ഇതല്ലേ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതെല്ലാം വചനമാണ്. ഈ പറയുന്നതെല്ലാം എന്താണ്?
വചനമാണ്.
വചനമാണ്. ഇത് നമുക്ക് തിരിച്ചൊന്ന് പറയാനോ അല്ലെ പറഞ്ഞ് മനസ്സിലാക്കാനോ നമുക്കറിയത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ, പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, ഇതെല്ലാം എന്താണ്? വചനമാണ്. നന്മ നിറഞ്ഞ മറിയമ്മേ, കൃപ നിറഞ്ഞവളെ സ്വസ്തി. ഇതാര് പറഞ്ഞതാ? ഗബ്രിയേൽ മാലാഖ വന്ന് പറഞ്ഞതാ. ഇത് മുഴുവൻ വചനമാണ്. ഈ വചനം നമ്മൾ 150 പ്രാവശ്യം പറയുമ്പോൾ ഒരു ദിവസം വീട്ടിൽ എന്തേരം വചനം പറയുന്നുണ്ട്? എന്ത് വചനം പറയുന്നുണ്ട്? ഈ വചനം പറയുന്നത് മാത്രമല്ല, ഈ വചനത്തിനൊരു പ്രത്യേകതയുണ്ട്. ദൈവം 107-ാം സങ്കീർത്തനം 20-ാം വചനം പറയുക, അവൻ തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി. അപ്പോൾ വിശ്വാസത്തോടു കൂടിയാണ് വീട്ടിൽ ജപമാല ചെല്ലുന്നതെങ്കിൽ രോഗിക്ക് എന്നാ കിട്ടും?
സൗഖ്യം കിട്ടും.
എന്നാ കിട്ടും? രോഗികൾക്ക് സൗഖ്യം കിട്ടും. വചനം പറയാണ് 107-ാം സങ്കീർത്തനം 20-ാം വചനം പറയുന്നു, അവൻ തൻ്റെ വചനം അയച്ചവരെ സൗഖ്യപ്പെടുത്തി. മത്തായി 8:16 സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ രോഗികളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കി. അപ്പോൾ ശരിക്കും വീട്ടിൽ വചനപ്രഘോഷണം നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും? രോഗികൾ സൗഖ്യം പ്രാപിക്കും, പിശാചുകൾ പുറത്തു പോകും. പ്രിയവരെ, ഇതൊക്കെ സത്യമാ. നമ്മുടെ കുടുംബത്തിൽ നെഞ്ചെ തൊട്ടിട്ട് കൈവച്ചിട്ട് പറയാവോ, ഒരു മാസത്തിൽ ഇന്ന് വരെ എൻ്റെ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? അതിൻ്റെ അർത്ഥം എന്താ? ആര് മുടക്കും? ആര് മുടക്കും? ആര് മുടക്കും? അതിൻ്റെ പ്രധാന ഘട്ടം എന്നാണെന്നറിയാമോ? പ്രധാന ഘട്ടം എന്താ? കുരിശ് വരയ്ക്കാനിരിക്കുമ്പോൾ അന്നേരം വരെയില്ലാത്ത സർവ്വ പരിപാടിയും പിള്ളേരിലേക്ക് പ്രകടിപ്പിക്കുക. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അതുപോലെ ശാന്തരായിരുന്ന പിള്ളേർ എന്നാ ചെയ്യും? മടി കൂടെ കയറും, അങ്ങോട്ട് ചാടും, കട്ട് എന്നാ സോഫായെന്ന് ഇപ്പുറത്തോട്ട് ചാടും, ഈ ടീപ്പോയെന്ന് അപ്പുറത്തോട്ട് ചാടും. അപ്പം ചേട്ടൻ പറയും, ഇതിനെ കൊണ്ടൊന്നും ഞാൻ കുരിശ് വരയ്ക്കാനല്ല വിടുന്നത്. പുള്ളി ഏറ്റു പോയി. ആര് പോയി? ആര് പോയി? ചേട്ടൻ ഏറ്റു പോയി. കാരണം ചേട്ടൻ്റെ കൊച്ചുമല്ല, ചേട്ടൻ ഇങ്ങനെ ഈ അലങ്കോലമായിട്ട് പ്രാർത്ഥിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് പുള്ളി അങ്ങ് ഏറ്റുപോയി. അപ്പോൾ പെമ്പർന്നോത്തി എന്നാ പറയും, നിങ്ങൾക്ക് വേണ്ട, എനിക്കും വേണ്ട.
അപ്പം പരിപാടി പുള്ളി ആഗ്രഹിച്ച കാര്യം അവിടെ എന്നാ സംഭവിച്ചു?
സ്റ്റോപ്പായി.
എന്നാ സംഭവിച്ചു?
സ്റ്റോപ്പായി.
സ്റ്റോപ്പാക്കി. കാരണം സന്ധ്യപ്രാർത്ഥന പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ വീട്ടിൽ വചനം പറഞ്ഞാൽ ആർക്ക് പുറത്ത് പോകണം? ഇവനെതിനകത്തിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സന്ധ്യപ്രാർത്ഥന മുടക്കും. ഇത് മനസ്സിലാക്കണം. നമ്മൾ സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഇരുന്ന പിള്ളേർ അങ്ങോട്ട് ഓടിയാലും ഇങ്ങോട്ട് ഓടിയാലും ഇതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല. സന്ധ്യപ്രാർത്ഥന ഞാൻ മുടക്കില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അത് പ്രാർത്ഥന മുടക്കാൻ പറ്റത്തില്ല. അങ്ങനൊരു തീരുമാനം ഈ ധ്യാനത്തിന് എടുത്തുകൊണ്ട് പോകണം. കാരണം നോക്കിയിട്ട് പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. യോഹന്നാൻ 15:3 പ്രഘോഷിക്കപ്പെടുന്ന വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ വചനം പറഞ്ഞാൽ എന്നൊക്കെ സംഭവിക്കും? രോഗി സൗഖ്യപ്പെടും, പിശാച് പുറത്തു പോകും, വീട് വീട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ വൈകുന്നേരം ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്? ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ ചൊല്ലിക്കൊണ്ടിരുന്നത്? ആണോ? ആണെങ്കിലാണെന്ന് പറയാവുള്ളൂ. നമ്മൾ ഒരു അതര വ്യായാമം പോലെ ചെല്ലും. നമ്മളിന്ന് കാലത്ത് ഇവിടെ ജപമാല ചൊല്ലില്ലേ? നമ്മളെല്ലാവരും കൂടെ അല്ലേ ചൊല്ലിയേ? ആർക്കെങ്കിലും ഉറക്കം വന്നോ? അതിൻ്റെ കാരണം എന്താ? ഒന്ന് കൈ വിരിച്ച് പിടിച്ച് ചെല്ലി, ഒന്ന് മുട്ട നിന്ന് ചെല്ലി, ഒന്ന് കൈ കോർത്ത് പിടിച്ച് ചെല്ലി. ഉറക്കം വരുമോ? ഉറക്കം വരുമോ? ഇപ്പോൾ വേണേൽ ചക്ക. ഇപ്പോൾ സന്ധ്യപ്രാർത്ഥന മുടക്കാതെ പ്രാർത്ഥിക്കണമെന്ന് വെച്ചാൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എപ്പോൾ ഇത് ഈ അവസാന സമയം എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം വീട്ടിലെ ഒരു വ്യക്തി പോലും സന്ധ്യപ്രാർത്ഥനയെ കൂടാതിരിക്കാൻ പാടില്ല. നമ്മൾ തന്നെ അങ്ങനെ തന്നെ തീരുമാനിക്കണം. കുഞ്ഞു പിള്ളേരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കൂടെ ഇരുത്തി പ്രാർത്ഥിപ്പിച്ചാലേ വലുതാകുമ്പോൾ ആ പ്രാർത്ഥനയിൽ അവർ നിലനിൽപ്പുള്ളവരായി മാറ്റപ്പെടും. അവൻ ഓട്ടമാണ്, ചാട്ടമാണ്, അവൻ പിരിപിരിനാന്നും പറഞ്ഞ് അവനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അവനെന്താ പ്രാർത്ഥന പുറകോട്ട് പോകും. പിശാച് അവന് എന്ത് ചെയ്യും? പ്രാർത്ഥനയിലേക്ക് പങ്കെടുക്കാനുള്ള ബോധ്യം കൊടുക്കുകയല്ല. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങളൊക്കെയാണ്. കാരണം ഒന്ന് ഓർത്തിട്ട് പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാലിന് മുട്ടിന് വിഷമമുണ്ടായിരുന്നു, അല്ല നടക്കാൻ പറ്റത്തില്ലായിരുന്നു, കാലൊന്ന് പൊക്കി മടക്കി നമുക്ക് കുത്തുകല്ല് കയറാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ വിഷമമുള്ള ഒരു 3 പേർക്ക് കർത്താവ് ഇന്നലെ സൗഖ്യം കൊടുത്തായിട്ട് പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കാവോ? നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഒരു 3 പേര്, 3 പേർക്ക് കുഴപ്പമില്ല. നമ്മളിതിലെ ആരാധന മധ്യേ പറഞ്ഞായിരുന്നു. ഇതിനകത്ത് സ്ത്രീകൾ കൈയൊന്നും പൊക്കണ്ട കേട്ടോ, നമ്മളൊന്ന് മനസ്സിലോർത്താൽ മതി. 3 ഇത്ര സ്ത്രീകളാണുള്ളത്. ഇതിൽ ആർക്കോ ഒന്നിലധികം പേർക്ക് ബ്ലീഡിങ് ഉണ്ടാകുന്നുണ്ട്. ബ്ലീഡിങ് അത് ഓവറിൽ ചെറിയ സിസ്റ്റ് പോലെ ഉള്ളതുകൊണ്ട് ഒരാൾക്ക് കർത്താവ് അത് സൗഖ്യം കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ എപ്പോഴും സാക്ഷ്യപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങളുടെ കൈയൊന്നും പൊക്കാൻ പറയാഞ്ഞത്. അതിൽ 2-3 പേരുണ്ട്. അതിൽ ഒരാൾക്ക് കർത്താവ് ഇന്നലെ സൗഖ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഇന്നലെ കർത്താവ് പറഞ്ഞ സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ നമ്മൾ ടോയ്ലറ്റിലേക്ക് പോവും, അല്ലെങ്കിൽ നമുക്കൊന്ന് യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നും. പക്ഷേ നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും കട്ടിലേ കിടന്ന് തന്നെ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാതെ പോകും. ചിലപ്പോൾ അറിയാതെ സ്വപ്നമൊക്കെ കണ്ടിട്ട് നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് യൂറിൻ പാസ് ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണും. പക്ഷേ ഇതെല്ലാം ബെഡിൽ സംഭവിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് കർത്താവ് ഇന്നലെ സൗഖ്യം കൊടുത്തിട്ടുണ്ട്. കൈയടിച്ച് നന്ദി പറഞ്ഞ്. അപ്പോൾ അനുഗ്രഹം ഒത്തിരിയേറെ ദൈവം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് വിസ തടസ്സം മാറ്റി ഇന്നലെ ഈശോ കൊടുത്തിട്ടുണ്ട്. അത് സാക്ഷ്യം പറഞ്ഞായിരുന്നു. 2 പേരുടെ സ്ഥലം കർത്താവ് വിൽക്കുന്നതായിട്ട് ഇന്നലെ മെസ്സേജ് പറഞ്ഞായിരുന്നു. കേട്ടായിരുന്നോ? നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ ആരാധനയിൽ? ഇവിടെ പറയുന്നതെല്ലാം കറക്റ്റാണ് കേട്ടോ, അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. ഇതൊക്കെ കറക്റ്റ് കറക്റ്റ് കാര്യങ്ങളെ ഈശോ പറയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഈ പ്രാർത്ഥനയിൽ ഒരുക്കമുള്ളവരായി മാറണം.